syromalabar സഭയിൽ മേജർ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിൽ ചുമതലയേറ്റിട്ട് വർഷം ഒന്നു കഴിഞ്ഞു. കുർബാന തടക്കം നടക്കുന്ന അതിരൂപതയിൽ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുന്നതല്ലാതെ ഒട്ടും കുറവില്ല. ഈ സാഹചര്യത്തിൽ മാർ തട്ടിൽ പിതാവ് വിശ്വാസികളുടെ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമവായ കുർബാനയ്ക്ക്, അതായത് ഞായറാഴ്ച ഏകീകൃതവും മറ്റു ദിവസങ്ങളിൽ ജനാഭിമുഖ കുർബാനയും എന്നുള്ള സമവായം മാർപ്പാപ്പയും syromalabar സിനഡും അംഗീകരിച്ചതാണോ? സിനഡ് ഈ തീരുമാനം അംഗീകരിച്ചതാണെങ്കിൽ അതിന്റെ കത്ത് പുറത്തുവിടുമോ? ചാൻസലറും വിവാദ വിമത വൈദികനുമായ ഫാദർ കാവിൽ പുരയിടം സഭയുടെ രഹസ്യങ്ങൾ ചോർത്തിയതിൽ നടപടിയൊന്നുമില്ലേ? പാലാ രൂപത വൈദികൻ ഫാദർ മാത്യു തുരുത്തിപ്പള്ളിയാണോ acting major archbishop? Major arch ബിഷപ്പിനെ വിളിച്ചാൽ ഇദ്ദേഹമാണ് മറുപടി പറയുന്നത്. ഈ മാറ്റം സിനഡോ VATHICAN ഓ അറിഞ്ഞതാണോ? ഏകീകൃത കുർബാനയിൽ സഭാതലവനായ അങ്ങേക്ക് നിലപാടൊന്നുമില്ലേ? അങ്ങയുടെ ലോകം മുഴുവനുമുള്ള ഊരുചുറ്റൽ നിർത്തണം. ലളിത ജീവിതത്തിലേക്ക് തിരിച്ചു പോകണം. syromalabar സഭയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ അങ്ങയെ പിന്തുണയ്ക്കുന്നില്ല. നിലപാടുകളില്ലാത്ത വ്യക്തിയാണ് അങ്ങെന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം. ഇങ്ങനെ നിർഗുണനായ ഒരു സഭാതലവൻ ഞങ്ങൾക്ക് വേണ്ടെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്. തട്ടിൽ പിതാവേ, അങ്ങ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. അങ്ങയുടെ ഒളിഞ്ഞുള്ള വിമത പ്രവർത്തനം അവസാനിപ്പിക്കണം. അങ്ങ് syromalabar സഭയെ നശിപ്പിച്ചുവെന്നും വിശ്വാസികൾ ആണയിട്ട് പറയുന്നു.